നമസ്കാരം. പാശ്ചാത്യ രാജ്യങ്ങളിലെ ഏറ്റവും വലിയ പ്രശ്നം കുടിയേറ്റമാണ്. അവരുടെ തൊഴിലിടങ്ങൾ നിറയ്ക്കാൻ ആവശ്യത്തിന് തൊഴിലാളികളില്ലാത്തതുകൊണ്ടാണ് അവർ കുടിയേറ്റക്കാരെ സ്വീകരിക്കുന്നത്. എന്നാൽ ലീഗൽ കുടിയേറ്റത്തിൻ്റെ മറവിൽ ഇല്ലീഗൽ കുടിയേറ്റം, അനധികൃത കുടിയേറ്റം ശക്തമായതോടെ പാശ്ചാത്യ ലോകം പ്രതിസന്ധിയിലായി. ലീഗൽ കുടിയേറ്റം പോലും പഴുതുകൾ ഉപയോഗിച്ചുകൊണ്ട് അവർ പ്രതീക്ഷിക്കാത്ത തരത്തിലേക്ക് വളർത്താൻ ഇവർക്ക് കഴിയുന്നുണ്ട്. ഉദാഹരണത്തിന് നേഴ്സുമാരെയും I T മേഖലയിലുള്ളവരെയും ഡോക്ടർമാരെയും ടീച്ചർമാരെയും ഒക്കെ റിക്രൂട്ട് ചെയ്യുന്നത് മനസ്സിലാക്കാം. ഇനി കെയറർമാരെ റിക്രൂട്ട് ചെയ്യുന്നത് മനസ്സിലാക്കാം. എന്നാൽ അടിസ്ഥാന വിദ്യാഭ്യാസമില്ലാത്ത, അതായത് നേഴ്സിംഗ് പഠിച്ചിട്ടില്ലാത്തവർക്ക് പോലും കെയറർ വിസ കിട്ടാവുന്ന ഒരു സാഹചര്യം ബ്രിട്ടനിൽ കഴിഞ്ഞ കുറേ കാലമുണ്ടായിരുന്നു. ഇത് ഒരുപാട് പേർ ചൂഷണം ചെയ്തു. പഴുതുകൾ നോക്കിയിരിക്കുന്നവരെല്ലാം ഇടിച്ചു കയറി അങ്ങോട്ട് ചെന്നു. അങ്ങനെ ചെല്ലുന്നവർക്ക് മറ്റാനുകൂല്യങ്ങളുണ്ട്. ഒരു ഭാര്യയ്ക്കാണ് വർക്ക് പെർമിറ്റ് കിട്ടുന്നതെങ്കിൽ ഭർത്താവിനും മക്കൾക്കും സ്വാഭാവികമായും കിട്ടും. പാശ്ചാത്യ ലോകത്ത് അത്തരത്തിലുള്ള നീതിബോധമുണ്ട്. ഇങ്ങനെ ലീഗൽ കുടിയേറ്റത്തിന്റെ അകത്ത് തന്നെ പാശ്ചാത്യ ലോകത്തിന് താങ്ങാൻ കഴിയാത്ത വിധത്തിലുള്ള മറ്റു കുടിയേറ്റങ്ങൾ വരും. ഇത് കൂടാതെയാണ് അനധികൃത കുടിയേറ്റം എന്ന് വെച്ചാൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നും നിയമവിരുദ്ധമായി നുഴഞ്ഞു കയറുന്നവർ. അവർ പല വഴികൾ സ്വീകരിക്കും. വിമാനത്തിന്റെ വീലിൽ തൂങ്ങിക്കിടന്ന് പോലും ആളുകൾ യാത്ര ചെയ്ത ചരിത്രമുണ്ട്. അവർ പലരും മരിച്ചു പോകും, രക്ഷപ്പെട്ട സംഭവമുണ്ട്. നമ്മുടെ പഞ്ചാബിൽ നിന്നും ലണ്ടനിൽ ഒരാൾ വിമാനത്തിന്റെ വീലിൽ പമ്മിയിരുന്ന് ചെന്നു എന്നാണ് ഒരു റിപ്പോർട്ട് നേരത്തെ വായിച്ചത്. പ്രധാനമായും ഈ അനധികൃത കുടിയേറ്റക്കാർ ഏഷ്യയിലെ പ്രതിസന്ധി ബാധിച്ച രാജ്യങ്ങൾ, അഫ്ഗാനിസ്ഥാൻ, ഇറാഖ്, സിറിയ, പാകിസ്ഥാൻ ഇത്തരത്തിലുള്ള പ്രശ്നബാധിത രാജ്യങ്ങളിൽ നിന്നും ഗൾഫിലെ ഏതെങ്കിലും രാജ്യത്തേക്ക് വിസിറ്റിംഗ് വിസയും മറ്റും എടുത്തെത്തുന്നു. അവിടെ നിന്നും എങ്ങനെയെങ്കിലുമൊക്കെ അവർ തുർക്കി വഴിയോ അല്ലെങ്കിൽ ഗ്രീസ് വഴിയൊക്കെ മെയിൻലാൻഡ് യൂറോപ്പിലെത്തും. ഫ്രാൻസാണ് അവിടെ പ്രധാന താവളം. അവിടെ നിന്ന് കള്ളബോട്ട് കയറി ഇവർ എത്തുകയാണ് ബ്രിട്ടനിലേക്ക്. അങ്ങനെ എത്തുന്നവരെ സ്വീകരിക്കാതിരിക്കാൻ ബ്രിട്ടന് കഴിയില്ല, അന്താരാഷ്ട്ര നിയമമാണ്. അങ്ങനെ ദിവസവും നൂറുകണക്കിന് പേർ കള്ളബോട്ട് കയറി ബ്രിട്ടനിലെത്തും. ഇവരെയൊക്കെ അഭയാർത്ഥികളെ കാണണം, ഇവർക്കൊക്കെ താമസ സൗകര്യം ഒരുക്കി കൊടുക്കണം, ഇവർക്കൊക്കെ വിദ്യാഭ്യാസം കൊടുക്കണം, ഇവർക്കൊക്കെ ഭക്ഷണം കൊടുക്കണം, ഇവർക്കൊക്കെ വീട് വാങ്ങിക്കൊടുക്കണം. ഒരുപാട് ബാധ്യതകൾ. ഇത് ബ്രിട്ടീഷ് ജനതയ്ക്കിടയിൽ സർക്കാരിനെതിരെ വലിയ ജനവികാരം ഉയർത്താറുണ്ട്. അങ്ങനെയാണ് റിഫോം യു കെ പോലുള്ള പാർട്ടികൾ വളർന്നു വരുന്നത്. ഇപ്പോൾ റിഫോം യു കെ ഏറ്റവും ഒടുവിലത്തെ സർവേ അനുസരിച്ച് ബ്രിട്ടൻ ഭരിക്കുന്ന ലേബർ പാർട്ടിയേക്കാൾ ആറ് പോയിന്റ് മുൻപിലാണ് റിഫോം യു കെ എന്ന പുതിയ പാർട്ടി. വലതു വംശീയത ഉയർത്തിപ്പിടിക്കുന്ന പാർട്ടിയാണ്. അവരെക്കാൾ ബഹുദൂരം പിന്നിലാണ് ഇതുവരെ ഭരിച്ചിരുന്ന rishi sunak പ്രധാനമന്ത്രിയായിരുന്ന ടോറികൾ അല്ലെങ്കിൽ കൺസർവേറ്റീവ്. ഈ ഒരു അവസ്ഥയിലാണ് ബ്രിട്ടൻ. ഇപ്പൊ കഴിഞ്ഞ ദിവസം ലണ്ടനിലെ എപ്പിങ്ങിൽ വലിയ കലാപമുണ്ടായി. അതിന്റെ കാരണം നിരവധി അനധികൃത കുടിയേറ്റക്കാരെ അവിടെ ഒരു ഹോട്ടലിൽ കൊണ്ട് താമസിപ്പിച്ചിരിക്കുന്നു. ആ ഹോട്ടലിൽ ആൾക്കൂട്ടം വന്നുകൊണ്ടേയിരിക്കുന്നു. അവരവിടെ ചുറ്റി നടക്കുന്നു. അതിലൊരുത്തൻ എത്യോപ്യയിൽ നിന്ന് കേവലം ഒരാഴ്ച മുമ്പെത്തിയ ഒരുത്തൻ അവിടെ ഇറങ്ങി സ്കൂൾ കുട്ടികളെ ബലാത്സംഗം ചെയ്തു. മൂന്ന് പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്തു. അതായത് കള്ളബോട്ട് കയറി എത്യോപ്യയിൽ നിന്നും ഫ്രാൻസ് വഴി ബ്രിട്ടനിലെത്തിയ ഒരുത്തൻ ഈ സർക്കാർ ചെലവിൽ താമസിക്കുന്നതിനിടയിൽ അവൻ ബലാത്സംഗം ചെയ്തിരിക്കുന്നു മൂന്ന് പേരെ. എട്ട് ദിവസമായിട്ട് അവൻ ബ്രിട്ടനിലെത്തിയിട്ട്. ഇതിനെതിരെയാണ് അവിടെ വലിയ ജനരോഷമുണ്ടായി. ആ ഹോട്ടലിന്റെ കാവൽക്കാരെ നാട്ടുകാർ ആക്രമിച്ചു. വലിയൊരു പ്രശ്നബാധിത സംഭവം. ഇത്തരത്തിൽ കുടിയേറ്റ വിരുദ്ധ പ്രക്ഷോഭങ്ങൾ എല്ലായിടത്തും ഉണ്ടാവും. അതിനിടയിലാണ് ഞെട്ടിക്കുന്നൊരു വിവരം പുറത്തേക്ക് വന്നിരിക്കുന്നത്. അത് അത്ര ചെറിയ കാര്യമല്ല, വലിയ വിവരമാണ്, വലിയ വാർത്തയാണ്. ആ വിവരത്തിൽ പറയുന്നത്, rishi sunak പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് കാണിച്ച അതീവ രഹസ്യമായി രണ്ടു വർഷം സൂക്ഷിച്ച ഒരു ഞെട്ടിക്കുന്ന സത്യത്തെക്കുറിച്ചാണ്. അഫ്ഗാനിസ്ഥാനിൽ നിന്നും അമേരിക്കയും ബ്രിട്ടനും പിന്മാറുന്നു. അഫ്ഗാനിസ്ഥാൻ താലിബാൻ ഭരണത്തിലേക്ക് വീണ്ടും വരുന്നു. ഏതാണ്ട് ഇരുപത് വർഷത്തോളം താലിബാനെ അട്ടിമറിച്ച് അഫ്ഗാനിസ്ഥാൻ ബ്രിട്ടനും അമേരിക്കയും നേതൃത്വം കൊടുത്താണ് നിയന്ത്രിച്ചിരുന്നത്. ആ സമയത്ത് ബ്രിട്ടനെയും അമേരിക്കയും വിശ്വസിച്ച് ഒരുപാട് അഫ്ഗാനികൾ ഇവരുടെ ഇന്റർപ്രട്ടേഴ്സ്, അതായത് ഇവരുടെ വിവർത്തകരായും സഹായികളായും ഒക്കെ കൂടിയിരുന്നു. ഇങ്ങനെ കൂടിയ ഏതാണ്ട് മുപ്പതിനായിരത്തോളം ആളുകളുടെ പേര് വിവരങ്ങൾ ഒരു ഡാറ്റാബേസായി ബ്രിട്ടൻ സൂക്ഷിച്ചിരുന്നു. അതായത് മുപ്പതിനായിരത്തോളം പേർ പലതരത്തിൽ ബ്രിട്ടീഷ് ആർമിയെ സഹായിച്ചവരാണ്. ഈ ഡാറ്റാബേസ് ഒരു ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ തെറ്റായി പലർക്കും അയച്ചു കൊടുത്ത് ലീക്കായി. എന്ന് വെച്ചാൽ ഇത് ആരൊക്കെയാണ് ഈ മുപ്പത്തി മൂവായിരം പേരെന്നതിന്റെ വിശദാംശങ്ങൾ ഏതോ ഒരു ഉദ്യോഗസ്ഥന്റെ വീഴ്ച മൂലം ലോകം മുഴുവൻ അറിഞ്ഞു. ഈ വിവരം രഹസ്യമാക്കി വെക്കാൻ പരമാവധി ബ്രിട്ടീഷ് സർക്കാർ ശ്രമിച്ചു. പക്ഷേ ഇത് പതിയെ പതിയെ ലീക്കായി. daily mail പത്രത്തിന് ഇതിന്റെ കോപ്പി കിട്ടി. daily mail ഇത് പ്രസിദ്ധീകരിക്കാനുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചപ്പോൾ ഇത് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന വിഷയമാണ് എന്ന് പറഞ്ഞ് ഹൈക്കോടതിയിൽ പോയി ഇഞ്ചക്ഷൻ ഓർഡർ വാങ്ങി. നമ്മുടെ നാട്ടിലും അങ്ങനെയുണ്ട് കേട്ടോ. മറുനാട് ഇതിനു മുമ്പ് പ്രസിദ്ധീകരിച്ച പല സത്യവാർത്തകളും തുടർന്ന് പ്രസിദ്ധീകരിക്കാത്തത് എന്തേ എന്ന് ആളുകൾ ചോദിക്കുന്നതിന്റെ ഉത്തരം അവർ ഇഞ്ചക്ഷൻ മേടിച്ചിരിക്കുകയാണ്. അത് നിയമ പോരാട്ടം നടത്തി ഇഞ്ചക്ഷൻ നീക്കണം. സത്യം പുറത്തു വരുന്നത് തടയാൻ ഈ കളങ്കിതരായവർ ഏതറ്റം വരെ പോകും. ഇത് തന്നെയാണ് ബ്രിട്ടീഷ് സർക്കാർ ചെയ്തത്. daily mail പത്രം ഈ വാർത്ത കൊടുക്കാൻ പാടില്ല, ഇത് രാജ്യസുരക്ഷയെ ബാധിക്കുമെന്ന് പറഞ്ഞ് കോടതിയിൽ പോയി. പോകുന്നത് പ്രതിരോധ വകുപ്പാണ്. പ്രതിരോധ വകുപ്പ് പോയാൽ സ്വാഭാവികമായും കോടതി അനുകൂല നിലപാടെടുക്കും, ഏത് രാജ്യത്താണെങ്കിലും. അങ്ങനെ കഴിഞ്ഞ രണ്ടു വർഷം ഡെയിലി മെയിലും ബ്രിട്ടീഷ് സർക്കാരും തമ്മിൽ ഫൈറ്റ് നടന്നു. ഇതിനിടയിൽ ബ്രിട്ടനിൽ ഭരണം മാറി ലേബർ പാർട്ടി വന്നു. ഇത് ഈ സംഭവം ഉണ്ടാവുമ്പോൾ കൺസർവേറ്റീവ് പാർട്ടിയായിരുന്നു ഭരിച്ചിരുന്നത്, rishi sunak പ്രധാനമന്ത്രി. പക്ഷേ ലേബർ പാർട്ടിയുടെയും ഈ വിഷയത്തിലെ നിലപാട് ഇങ്ങനെ തന്നെയായിരുന്നു. ഒടുവിൽ ഇന്നലെ ഹൈക്കോടതി ആ ഇഞ്ചക്ഷൻ മാറ്റി ഡെയിലി മെയിലിനോട് നിങ്ങൾ പ്രസിദ്ധീകരിക്കുന്നതുമായി മുമ്പോട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ ബ്രിട്ടനിൽ ഒരു കൊടുങ്കാറ്റ് ആഞ്ഞു വീശുന്ന തരത്തിൽ അഴിച്ചുവിട്ടിരിക്കുകയാണ് daily mail പുതിയ ചില വാർത്തകൾ. daily mail റിപ്പോർട്ട് അനുസരിച്ച് അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഈ ഡാറ്റാ ബ്രീച്ചിന്റെ പേര് പറഞ്ഞ് പതിനെണ്ണായിരത്തി അഞ്ഞൂറ് പേരെ പ്രത്യേക വിമാനത്തിൽ ബ്രിട്ടനിലേക്ക് കൊണ്ടുവന്നെന്നാണ്. ഈ ഡാറ്റയിൽ ഉൾപ്പെട്ട എല്ലാവരെയും കൊണ്ടുവരാനായിരുന്നു നീക്കം. അതിനിടയിൽ മറ്റെന്തോ പ്രശ്നമുണ്ടായി. എന്തായാലും പതിനെണ്ണായിരത്തി അഞ്ഞൂറ് പേരെ ബ്രിട്ടനിലേക്ക് അവർ പ്രത്യേക വിമാനത്തിൽ കൊണ്ടുവന്നു എന്നതാണ്. ഇങ്ങനെ കൊണ്ടുവന്നതിൽ പലരും റേപ്പ് കേസിലെ പ്രതികളാണ്, പലരും കൊലപാതകികളാണ്, കുഴപ്പക്കാരാണ്. ഇവരെ കൊണ്ടുവന്ന് ഏതാണ്ട് ഏഴ് ബില്യൺ ബ്രിട്ടീഷ് പൗണ്ട് മുടക്കി, അതായത് എൺപതിനായിരം കോടി രൂപ മുടക്കി, ബ്രിട്ടീഷ് നികുതിദായകരുടെ എൺപതിനായിരം കോടി രൂപ മുടക്കി ഇവരെ കൊണ്ട് ഹോട്ടലുകളിലും പ്രതിരോധ വകുപ്പിന്റെ എല്ലാ കെട്ടിടങ്ങളിലും താമസിപ്പിച്ചു. എന്നിട്ട് ഇവർക്ക് പുതിയ വീട് എടുത്തു കൊടുക്കുന്നത് വരെ ഇവരെ സംരക്ഷിക്കുകയാണ്. ഈ പതിനെണ്ണായിരത്തി അഞ്ഞൂറ് പേര്, അവരുടെ കുടുംബാംഗങ്ങളെ. അങ്ങനെ കോടിക്കണക്കിന് രൂപ ഈ അനധികൃതമായി സർക്കാർ നിക്ഷേപിച്ചവരെ കൊണ്ടുവന്നിരിക്കുന്നു. സർക്കാരിന്റെ ഭാഗത്തുള്ള വീഴ്ചയാണ് ഡാറ്റ ബ്രീച്ച് ചെയ്തത്. പക്ഷേ ഇവിടെ കുടിയേറ്റത്തിനെതിരെ ജനവികാരം ശക്തമായി നിൽക്കുമ്പോൾ പതിനെണ്ണായിരത്തി അഞ്ഞൂറ് പേരെ പ്രത്യേക വിമാനം അയച്ചു കൊണ്ടുവന്ന് അവർക്ക് വിസ മാത്രമല്ല, അവർക്ക് താമസിക്കാനുള്ള സൗകര്യവും ഭക്ഷണവും വിദ്യാഭ്യാസവും എല്ലാം കൊടുത്ത് അവർക്ക് വീടും കൊടുക്കുന്ന തരത്തിലേക്ക് സർക്കാർ മാറുന്നു. ഇങ്ങനെ താമസിക്കുന്ന അഫ്ഗാൻ അഭയാർത്ഥികൾ കലാപകാരികളാകുന്നു, കലാപമുണ്ടാക്കുന്നു, അവർ പലയിടങ്ങളിലും കുഴപ്പമുണ്ടാക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. അതായത് അഫ്ഗാൻ അഭയാർത്ഥികൾ കൂടുന്നിടത്തൊക്കെ പലപ്പോഴും ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. അങ്ങനെ അഫ്ഗാനിസ്ഥാനിൽ നിന്നും അനധികൃതമായി ഇവരെയൊക്കെ കൊണ്ടുവന്ന് താമസിപ്പിച്ചതിനെതിരെയുള്ള ജനവികാരം പതിയെ തുടങ്ങി വന്നിട്ടുണ്ട്. ലേബർ പാർട്ടിക്കൊന്നും ചെയ്യാനില്ല, പക്ഷെ ഭരിക്കുന്നത് ലേബർ പാർട്ടി ആയതുകൊണ്ട് അവരൊന്ന് ഉത്തരം പറയേണ്ടി വരും. എവിടെ ചെന്നാലും ഇപ്പോൾ കാണുന്നത് അപരിചിതരാണ് എന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി keir starmer ഒരു പ്രസ്താവന നടത്തി വിവാദമുണ്ടാക്കിയിരുന്നു. മാത്രമല്ല, ബ്രിട്ടനിൽ പ്രത്യേകതരം രാഷ്ട്രീയം രൂപപ്പെട്ടു വരുന്നുണ്ട്. ഫലസ്തീനെ പിന്തുണയ്ക്കുന്നവരുടെ രാഷ്ട്രീയ പാർട്ടിയുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ മത്സരിച്ച് നാല് എം പിമാരെ ഉണ്ടാക്കി. ലേബർ പാർട്ടിയിലെ ചില എം പിമാർ ആ പാർട്ടി വിട്ടിപ്പോൾ ഈ പുതിയ പലസ്തീൻ പാർട്ടിയിലേക്ക് പോകുന്നു. മുൻ ലേബർ ലീഡർ ജെറമി കോർബിൻ ഇത്തരക്കാരുടെ നേതാവായി മാറുന്നു. ഇത്തരം വലിയ അനിശ്ചിതത്വങ്ങളും പ്രതിസന്ധികളും ബ്രിട്ടനിൽ തുടരുകയാണ്. അതിനിടയിലാണ് ഏതാണ്ട് പതിനെട്ടായിരത്തി അഞ്ഞൂറ് അനധികൃത കുടിയേറ്റക്കാരെ അവിടെ പോയി വില കൊടുത്ത് വാങ്ങിക്കൊണ്ട് വന്ന് ബ്രിട്ടന് കുഴപ്പമുണ്ടാക്കിയെന്ന വാർത്ത പുറത്തു വരുന്നത്. അതായത് കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ വാങ്ങി എന്ന അവസ്ഥയിലാണ്. ഓർക്കണം, ഏതാണ്ട് എൺപതിനായിരം കോടി രൂപയാണ്, ഏഴ് ബില്യൺ പൗണ്ടാണ് മുടക്കിയത്. മാത്രമല്ല, ഈ ഡാറ്റാ ബ്രീച്ചിന്റെ പേരിൽ ഇവരെല്ലാം ഇവിടെ സെറ്റിലായി കഴിയുമ്പോൾ സർക്കാരിനെതിരെ കേസ് കൊടുക്കാനുള്ള സാധ്യതയുമുണ്ട്. ഏതാണ്ട് ആയിരത്തോളം പേർ മാഞ്ചസ്റ്ററിലെ അഭിഭാഷകൻ ഇടപെട്ടിട്ട് നഷ്ടപരിഹാരത്തിന് വേണ്ടി കേസ് കൊടുക്കുന്നുണ്ട്. ബില്യൺ കണക്കിന് പൗണ്ട് ഇവർക്കെല്ലാം സർക്കാരിനി നഷ്ടപരിഹാരവും കൊടുക്കേണ്ടി വരും. അതായത് അഫ്ഗാനിസ്ഥാനിൽ നിന്നും യോഗ്യതയില്ലാത്തവരെ പ്രത്യേക വിമാനത്തിൽ വിസ കൊടുത്തു കൊണ്ടുവന്ന് അവരെ പാർപ്പിച്ച് വിദ്യാഭ്യാസം കൊടുത്ത് വീട് വെച്ച് കൊടുത്തിട്ട് ഇനി അവർക്ക് നഷ്ടപരിഹാരം കൂടെ കൊടുക്കാൻ പോവാണ് ബ്രിട്ടീഷ് സർക്കാർ. വാസ്തവത്തിൽ ബ്രിട്ടന്റെ തലതിരിഞ്ഞ ഇത്തരം നിലപാടുകൾ ആ രാജ്യത്തെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് വാസ്തവം. മറ്റ് രാജ്യങ്ങൾക്കൊന്നുമില്ലാത്ത, പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ, യു എ ഇ ആയിക്കോട്ടെ, ഖത്തർ ആയിക്കോട്ടെ, അവരാരും ഒരാൾക്കും സെറ്റിൽമെന്റ് കൊടുക്കുന്നില്ല. അവരൊക്കെ വിസ കൊടുക്കുന്നു, പണി കഴിഞ്ഞ് പൊക്കോണം. എന്നാൽ ബ്രിട്ടൻ എല്ലാവരെയും കൊണ്ടുവരുന്നു, അവരുടെ കുടുംബാംഗങ്ങളെ കൊണ്ടുവരുന്നു, അനധികൃത കുടിയേറ്റക്കാരെ കൊണ്ടുവരുന്നു. ബ്രിട്ടീഷ് ജനത ഒറ്റപ്പെടുന്നു, അവർ സർക്കാരിനെതിരാവുന്നു. ഇതൊന്നും സർക്കാർ ബാധകമായി എടുക്കുന്നില്ല. അങ്ങനെ അഭയാർത്ഥികൾക്ക് വേണ്ടി ബ്രിട്ടനിലെ ജനങ്ങളുടെ നികുതി പണം കോടികൾ വാരിയെറിയുകയും അത് രഹസ്യമാക്കി വയ്ക്കാൻ നിയമ പോരാട്ടം നടത്തുകയും ചെയ്ത സർക്കാരിന്റെ വിചിത്ര നടപടി ഇപ്പോൾ ചോദ്യം ചെയ്യുകയാണ്. കുടിയേറ്റക്കാർക്കെതിരെയുള്ള വലിയ വികാരമായി അത് വളർന്നു വരികയാണ്.
അനധികൃത കുടിയേറ്റക്കാരാണ് ഇവിടെ വില്ലനെങ്കിലും തൊലി വെളുക്കാത്തവരെയൊക്കെ ശത്രുക്കളായി ബ്രിട്ടീഷുകാർ കരുതുന്ന സാഹചര്യമാണ് രൂപപ്പെട്ടു വരുന്നത്. നിയമപരമായി കുടിയേറിയവർ പോലും ആക്രമിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. എല്ലാം സർക്കാരിന് തലതിരിഞ്ഞ ഇത്തരം കുടിയേറ്റ നിലപാടുകളുടെ തുടർച്ചയാണ്. എന്നാൽ ബ്രിട്ടനിൽ പുതിയൊരു കൊടുങ്കാറ്റ് രൂപപ്പെട്ടിരിക്കുന്നു, ഒരു കുടിയേറ്റ കൊടുങ്കാറ്റ്. ആ കൊടുങ്കാറ്റിൽ ആരൊക്കെ കടപുഴകി വീഴും എന്ന് ഏറെ വൈകാതെ അറിയാം. ഒരുപക്ഷെ വലതുവംശീയ നേതാവ് നൈജൽ ഫരാജ് പ്രധാനമന്ത്രിയാവുന്നിടത്തായിരിക്കും ഈ കൊടുങ്കാറ്റ് അവസാനിക്കുക.